ഒരു വൃക്ഷമായിരുന്നാൽ അതിന് പ്രത്യാശയുണ്ട്. വെട്ടിയാൽ അവിടെ കൊണ്ട് തീരുമെന്ന് ആരാ പറഞ്ഞേ? അവസാനിക്കുന്ന ആരാ പറഞ്ഞേ? ഇല്ല, ഒരു പൊട്ടിക്കിളിർപ്പുണ്ട്, ഒരു പൊട്ടിക്കിളിർപ്പുണ്ട് എന്ന് പറഞ്ഞ പോലെ കഴിഞ്ഞ നാളുകളിൽ വെട്ടിയപ്പോൾ പലരും പറഞ്ഞു, ഇവിടം കൊണ്ട് മിനിസ്ട്രി തീർന്നു, ഇവിടം കൊണ്ട് നിന്റെ പ്രാർത്ഥന തീർന്നു, ഇവിടം കൊണ്ട് നിന്റെ ആരാധന തീർന്നു എന്ന് പറയുമ്പോൾ ഇന്ന് വചനം നിന്നെ ഉറപ്പിക്കുക. ഞാനല്ല, ഒരു വ്യക്തിയല്ല, വചനം നിന്നെ ഉറപ്പിക്കുക. നിന്റെ ഉള്ളിലൊരു പ്രത്യാശയുണ്ടെങ്കിൽ ഒരു പൊട്ടിക്കിളിർപ്പുണ്ട്. വളരും, വളരും. അനേകർക്ക് നീ ഒരു തണലായി മാറും. ഒരു വൃക്ഷമാണെങ്കിൽ നീ തണലായി മാറേണ്ടതാ. ഒരു വൃക്ഷമാണെങ്കിൽ നിന്നിലൂടെ ഫലങ്ങൾ പുറപ്പെടുവിക്കേണ്ടതാ. അങ്ങനെയെങ്കിൽ നിന്റെ വളർച്ച പാതി വഴിയിൽ തീരുകയില്ല. റേക്കച്ചേര സെക്കേലിയ, പാതി വഴിയിൽ തീരുകയില്ല. ദൈവത്തിന്റെ ഉദ്ദേശം വ്യക്തമായി വ്യക്തമായി അത് നിറവേറുന്ന ഒരു കാലഘട്ടം മുൻപിലുണ്ടെന്ന്. വെട്ടിയവന്റെ ഉദ്ദേശമല്ല നടക്കാൻ പോകുന്നത്, നിന്റെ നട്ടവന്റെ ഉദ്ദേശം നടക്കാൻ പോകുകയാ. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? വെട്ടിയവന്റെ ഉദ്ദേശം നടക്കുകയല്ല കേട്ടോ, വെട്ടിയവന്റെ ഉദ്ദേശം നടക്കുകയല്ല. ഇന്നലെ പലതിനെയും കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ വിശ്വസിക്കുക, നട്ടിട്ടുണ്ടെങ്കിൽ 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 ഒരു പൊട്ടിക്കിളിർപ്പുണ്ട്, നട്ടിട്ടുണ്ടെങ്കിൽ ഒരു പൊട്ടിക്കിളിർപ്പുണ്ട്. എത്ര നാൾക്ക് മുമ്പേ നിന്റെ വിടുതൽ നടക്കേണ്ടതായിരുന്നു, എത്ര നാളുകൾക്ക് മുൻപേ ചില വിഷയത്തിന് മറുപടി ലഭിക്കേണ്ടതായിരുന്നു. പക്ഷേ വിട്ടുതരത്തിലെന്ന് പറഞ്ഞ് പിടിച്ചു വെച്ചിരിക്കുക. ഇത് തരണമെങ്കിൽ എന്ത് ചെയ്യണം? അണലിയെ നിലത്തിട്ടിട്ട് കാര്യമില്ല. കേട്ടില്ല? അണലിയെ നിലത്ത് കുടഞ്ഞിട്ടിട്ട് കാര്യമില്ല. കുടഞ്ഞിടുന്നുവെങ്കിൽ തീയിൽ കുടഞ്ഞിടണം, കുടഞ്ഞിടുന്നുവെങ്കിൽ തീയിൽ കുടഞ്ഞിടണം. നിലത്ത് കുടഞ്ഞിട്ടാൽ വീണ്ടും കയറി വരും, നിലത്ത് കുടഞ്ഞിട്ടാൽ വീണ്ടും കയറി വരും. കുടഞ്ഞു കളയുന്നുവെങ്കിൽ നിന്റെ ചുറ്റും, നിനക്ക് ചുറ്റുമായിട്ട് ഒരു തീയുടെ ചലനം വേണം, ഒരു തീയുടെ ചലനം വേണം. ആ തീയുടെ ചലനമുണ്ടെങ്കിൽ നീ കുടഞ്ഞു കളയുന്നത് ആ തീക്കകത്ത് വീണ് ഒരിക്കലും കയറി വരാൻ കഴിയാത്ത നിലവാരത്തിൽ, ഒരിക്കലും കയറാൻ കഴിയാത്ത നിലവാരത്തിൽ.